ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഐറ്റം കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം കൂടിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ അടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കൻ കൂടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റാണേ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടവും അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് വൈകീട്ടുള്ള ചാട കൂടെയും കഴിക്കാം അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും നല്ലൊരു കിടിലൻ ഐറ്റവും കൂടെയാണ് അപ്പം ഞാനിതായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദ എടുത്തു വെച്ചിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം നമ്മുടെ ചട്ടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്ഷനാണ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കളർ ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇവിടെ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത് നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്താലും മതി ഇനി മഞ്ഞൽപ്പൊടി ചേർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനും പറ്റും ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്കൊന്ന് കലക്കിയെടുക്കാം വെള്ളം നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം നമ്മൾ മൈദ എടുക്കുമ്പോൾ ഒന്ന് അരിച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ അപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എന്തായാലും മൈദയിൽ ചെറിയ ചെറിയ പ്രാണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഒത്തിരിയും കൂടെ വെള്ളമൊഴിച്ചുകൊടുക്കുക ഒട്ടും കട്ടില്ലാതെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം ഒരു ബിസ്ക് വെച്ച് നമ്മൾ വേഗം ഒന്നുകൊണ്ട് കലക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കട്ടകളൊക്കെ കണ്ട് ഉടഞ്ഞു പൊക്കോളൂ കോരി ഒഴിക്കാനുള്ള പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർക്കാട്ടാണ് നമ്മളിപ്പോൾ ഇതവിടെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത് ഒരു ക്രിസ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം അപ്പം ഇതാ ഞാനിവിടെ ഒട്ടും കട്ടകളി നമ്മൾ കലക്കി കണ്ടില്ലേ ഈ ഒരു ടെക്സ്റ്ററിൽ വേണം നമ്മളിത് കലക്കി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇനി ഇത് മാറ്റി വെക്കാം ഇനി നമ്മളിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം അപ്പം ഇനി ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്ത് നെയ്യ് നല്ലപോലെ ചൂടായി ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കെ ഞാനൊന്ന് ചതക്കി ഇട്ടിട്ടുണ്ട് അതില്ല ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ നമുക്ക് എത്രയാണോ ഫില്ലിങ് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇപ്പം നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം ലോ ഫ്ലെയിമിൽ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട ആ ഒരു സോഫ്റ്റ് നമുക്ക് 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 കഴിക്കാൻ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ആ കിട്ടും ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചേർത്ത് സ്മെല് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യമില്ല ും ചെയ്തെടുക്കമ്മുടെ പഞ്ചസാര ഇവിടെ മെൽറ്റ് ആയി വന്നിട്ട് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം ഇത്രയും മതി കണ്ടില്ല പഞ്ചസാര ഒന്ന് കേരമലായി വരുമ്പോൾ നമ്മുടെ തേങ്ങയിലേക്ക് അങ്ങ് പിടിച്ച് വിട്ടു അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടെ ആയിരിക്കും അപ്പം ഇനി ഞാൻ ഇതാട്ടാ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഇതാ ഒരു പിടി വെള്ള അവിൽ അവിൽ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം അല്ലെങ്കിൽ അങ്ങ് കുതിർന്ന് പോവും നമ്മുടെ തേങ്ങയുടെ ആ ഒരു ഈർപ്പൊക്കെ തട്ടുമ്പോൾ അവിൽ നല്ല പോലെ അങ്ങ് കുതിർന്ന് പോവും അതിനാണ് നമ്മൾ അവില് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ ആ ഒരു പഞ്ചസാര മെലറ്റായി വരുമ്പോൾ നമ്മുടെ അവില് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും ഇത്രയും മതി ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യും അപ്പം ഇനി ഞാനിതാ അതേ സെയിം പാൻ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ച് നല്ലപോലെ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം കറക്റ്റ് ഷേപ്പിലുള്ള ഒരു പാന് എടുക്കാൻ നോക്കട്ടോ ഇനി യിമൊന്ന് കൂട്ടി വെക്കാം പെട്ടെന്ന് തന്നെ റെഡിയായി വന്നോളൂ നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒട്ടിപ്പിടിക്കുന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട ഇനി മുട്ട ചേർക്കാതെ നമുക്ക് ചെയ്തെടുക്കാട്ടാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം നമ്മൾ ഒഴിച്ചെടുത്ത നല്ല വശം ഒട്ടും കരിയാതെ നമ്മൾ നോക്കിയെടുക്കുക കേട്ടോ കണ്ടില്ലേ ഇതേപോലെ കരിയാതെ നോക്കി എടുക്കുക ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും ഇപ്പം ഇതിലേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഇത് കഴിക്കാനുള്ളൊരു കോമ്പോ എന്ന് പറയുന്നത് തേങ്ങാപാൽ നമ്മൾ അടിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക നല്ല അടിപൊളി ടേസ്റ്റും കൂടെ ആയിട്ടാണ് അപ്പം നമ്മൾ ഇത് ഈ ഫില്ലിങ്ങിൽ ഏലക്കൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണത് അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തതും ഒഴിച്ചു കൊടുക്കാം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക ഒരു വശം കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് എടുത്തു മാറ്റാം അപ്പം ഞാനെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അപ്പം ഇനി ഞാനിതാ കുറച്ച് തേങ്ങ നമ്മൾ പാലടിച്ച് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഇനി ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി എടുക്കാം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഏലക്കയും കൂടെ നമുക്കൊന്ന് ചതക്കി എടുക്കാം ഞാനിപ്പോൾ പാലിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുന്നില്ല നമ്മൾ ഫില്ലിങ്ങിൽ ഏലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ജസ്റ്റ് ഇതൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല ജസ്റ്റ് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആ ഒരു പലഹാരത്തിൽ ഇത് ഇതൊഴിച്ചു കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അപ്പം നമ്മൾ സാധാരണ തേങ്ങാ പാൽ അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക കൂടുതൽ തിക്ക് ഇല്ലാതെ നല്ല നോർമലായിട്ടുള്ള തേങ്ങാ പാലായിരിക്കും നമുക്ക് കിട്ടുക ഇതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് നമ്മുടെ തേങ്ങാപ്പാലിന് അപ്പം ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒന്ന് ചൂടായി വരട്ടെ ഒരുപാട് അങ്ങണ്ട് ചൂടാക്കി കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ അങ്ങ് പിരിഞ്ഞു പോവും അതിൻ്റെ ആവശ്യമില്ല ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിൽ പഞ്ചസാര ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല നമ്മൾ ഫില്ലിങ്ങിൽ അത്യാവശ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരുപാട് മധുരത്തിൽ നമ്മൾ തേങ്ങാപ്പാൽ ചെയ്തെടുക്കുന്നില്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു മധുരം മതി ഇത്ര മതി കണ്ടില്ലേ നമ്മുടെ തേങ്ങാപാലിൽ നിന്ന് ചെറിയ ഒരു ആവി വരൽ ഉടങ്ങിയിട്ടുണ്ട് ഇത്രയും മതി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം അപ്പം ഇനി നമുക്ക് നമ്മുടെ പലഹാരം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം അപ്പം നമ്മൾ ചെയ്തെടുക്കേണ്ടത് നല്ല വശം കമഴ്ത്തി വെച്ച് ഈ ഒരു വശം നമ്മൾ ഫില്ല് ചെയ്തെടുക്കുക നീളത്തിൽ നമ്മൾ വെച്ചുകൊടുക്കുക ചുരുട്ടിയെടുക്കും ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം ഇനി അടുത്തത് നമുക്കിതേപോലെ നല്ല വശം കമഴ്ത്തി വെച്ച് ചീത്ത വശത്ത് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക ഒരുപാട് ഫില്ലിങ് വെക്കണ്ട വളരെ കുറച്ച് വെച്ച് കൊടുത്താൽ മതി ഇനി നമ്മൾ തേങ്ങാപ്പാരി ഇതിലേക്കങ് ഒഴിക്കുമ്പോൾ ഈ ഒരു ഫില്ലിങ് നല്ലപോലെ അങ്ങ് സോഫ്റ്റ് ആയി വരും ഇപ്പോഴാണ് കഴിക്കാൻ ഒരു നല്ല അടിപൊളി ടേസ്റ്റ് ഇതേപോലെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം ഇനിയിപ്പം നിങ്ങൾക്ക് ഫില്ലിങ് വെക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്താലും മതി ഇതേപോലെ എപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് നമുക്ക് ഇതും കൂടെ ഒന്ന് ചുരുട്ടിയെടുക്കാം ഞാൻ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അപ്പം ഇതാ ഞാനിവിടെ ഒരെണ്ണം ഇതേപോലെ നടുക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഇതിലേക്ക് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇതേപോലെ തേങ്ങാ പാലം കൊടുത്ത് കണ്ടില്ലേ ഇങ്ങനെയാണ് നമ്മളത് കഴിക്കുന്നത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ അപ്പോൾ ഇതാ നമ്മളിവിടെ റെഡിയാക്കിയെടുത്ത് നല്ല അടിപൊളി നാടൻ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റവും കൂടെയാണ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത് അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്ലാം വലൈക്കും